രായമംഗലം കൂട്ടുമഠം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി വൃതം ഈ മാസം 27-ന് ആചരിക്കും. തിങ്കളാഴ്ച രാവിലെ മുതൽ ചടങ്ങുകൾ തുടങ്ങും. ഷഷ്ഠി വ്രതങ്ങളിൽ പരമപ്രധാനമായ സ്കന്ദഷഷ്ഠിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രായമംഗലം കൂട്ടുമഠം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രതങ്ങളിൽ പരമപ്രധാനമായ സ്കന്ദഷഷ്ഠി വൃതം ഈ മാസം 27 തിങ്കളാഴ്ച ആചരിക്കും. സന്താനലബ്ധിക്കും മക്കളുടെ ആയുരാരോഗ്യത്തിനും ദീർഘസുമംഗലി യോഗത്തിനുമായി കൂടുതലായും അമ്മമാരാണ് കൂട്ടുമഠം ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രതം ആചരിച്ച് എത്തുന്നത്. ഓരോ മാസവും നടക്കുന്ന ഷഷ്ഠിവ്രതങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്നത് സ്കന്ദഷഷ്ഠി ദിനത്തിലാണ്. വ്രതമെടുത്ത് എത്തുന്ന ഭക്തജനങ്ങൾക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് ക്ഷേത്രം ഭാരവാഹികളായ ബിജു ഡി നായർ, PS Venugopal, Ratheesh Kumar തുടങ്ങിയവർ അറിയിച്ചു.
കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിച്ചു കഴിഞ്ഞു. 6 ദിവസത്തെ വ്രതമാണ് സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് എടുക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വ്രതാരംഭം ആയി. 27-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണസമിതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊന്നും കൂടാതെ തന്നെ വ്രതമനുഷ്ഠിച്ച് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും കൃത്യമായി ഭഗവാനെ തൊഴുവാനും അതുപോലെ തന്നെ വഴിപാട് നടത്തി പ്രസാദങ്ങളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന തിരക്കിലാണ്. ഒരു പരിധിവരെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി കൂടുതൽ ഭക്തജനങ്ങൾ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിലാകെ തന്നെ പന്തലും ബാക്കിയുള്ള സൗകര്യങ്ങളുമെല്ലാം തന്നെ ഒരുക്കി കഴിഞ്ഞു. വരുന്ന ഭക്തജനങ്ങൾക്ക് മഴയായാലും വെയിലായാലും സൗകര്യത്തിൽ നിൽക്കാനും അവർക്ക് വഴിപാടുകൾ എഴുതിക്കാനും ഭഗവാനെ തൊഴുവാനും ഉള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
തിങ്കളാഴ്ച രാവിലെ 4 മണിക്ക് നിർമ്മാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. 5 മുതൽ ഉച്ചയ്ക്ക് 12 വരെ പ്രധാന വഴിപാടുകളായ പാലഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, പനിനീർ അഭിഷേകം എന്നിവ നടക്കും. ഇതുകൂടാതെ മുരുകവേൽ തട്ട് സമർപ്പണം, ഷഷ്ടിപൂജ എന്നിവയാണ് മറ്റ് പ്രധാന വഴിപാടുകൾ. അഭിഷേകത്തിനും വഴിപാടുകൾക്കുമുള്ള ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ ലഭ്യമാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് 1 മണിക്ക് ഷഷ്ടിപൂജ, ഷഷ്ടിയൂട്ട് എന്നീ ചടങ്ങുകളോടെ വ്രതാചരണത്തിന് സമാപനമാകും. മേൽശാന്തി ദാമോദരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
എത്തിച്ചേരാൻ പറ്റാത്ത ഭക്തജനങ്ങൾക്ക് വഴിപാട് പ്രസാദങ്ങൾ അവരുടെ പൂർണ്ണമായ അഡ്രസ്സ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തരികയാണെങ്കിൽ അവർക്ക് അത് അയച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം, വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുങ്ങി സ്കന്ദഷഷ്ഠിയെ വരവേൽക്കാനായിട്ട് കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തയ്യാറായി നിൽക്കുകയാണ്. ഉത്സവത്തോടൊപ്പം തന്നെ മകരമാസത്തിലെ തൈപ്പൂയമാണ് കൂട്ടുമഠത്തിൽ ഉത്സവം.
ഉത്സവത്തിനോടൊപ്പം തന്നെ അതിപ്രാധാന്യത്തോടു കൂടി തന്നെ നടക്കുന്ന, ഏറ്റവും ആചാരപരമായ പ്രാധാന്യത്തോടു കൂടി നടക്കുന്ന ഒരു ചടങ്ങാണ് സ്കന്ദഷഷ്ഠി. ആ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ നിരവധിയായ ഭക്തജനങ്ങൾ സ്കന്ദഷഷ്ഠിയെക്കുറിച്ച് അന്വേഷിക്കുകയും സ്കന്ദഷഷ്ഠി കൂട്ടുമഠത്തിൽ തൊഴുകണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും കൂട്ടുമഠം പരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന് വേണ്ടി എല്ലാവിധ സ്വാഗതവും പറയുകയാണ്.
News desk, Media City, Perumbavoor.